സാമൂഹികമായോ സാമ്പത്തികമായോ വിലക്ക് ചുമത്തുകയോ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ 3(1)(ZC) പ്രകാരം. നോക്കൂ, സാമ്പത്തികമായോ സാമൂഹികമായോ വിലക്ക് ഏർപ്പെടുത്തുകയോ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ, ഭീഷണിപ്പെടുത്തിയത് അവിടെ BNSലും കേസായി, SC/ST ആക്ടും കേസായി. SC/ST ആക്ടിൽ 3(1)(ZC) പ്രകാരം കേസെടുക്കും. വ്യക്തികളുമായും സാമൂഹ്യമായും സാമ്പത്തികമായുള്ള വിലക്കുകൾ നീക്കുന്നതിന് വേണ്ടി സർക്കാർ പ്രവർത്തിക്കും. പിന്നെ എത്ര രൂപ കോമ്പൻസേഷൻ കൊടുക്കും? 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കും. അടുത്തത്, വ്യാജത്തെളിവ് നൽകുകയോ വ്യാജത്തെളിവ് ചുമത്തുകയോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആൾക്കാരെ സർക്കാർ അന്വേഷണം നടത്താൻ വരുന്നു. അങ്ങനെ സർക്കാർ അന്വേഷണം ഏതെങ്കിലും ഭാഗത്ത് അന്വേഷണം വരുമ്പോൾ നമുക്കെതിരെ വ്യാജമായി ഒരു തെളിവ് കൊടുത്താൽ SC/ST ആക്ടിൽ അത് എന്താണ്? കേസാണ്. ഏത് വകുപ്പാണ്? 3(1) സോറി 3(2) ക്ലോസ് 1 ക്ലോസ് 2, 3(2), 3-ൽ 2 പ്രധാന ഉപവകുപ്പുകളുണ്ട്, 1ഉം 2. ഒന്നാമത്തതിൽ A മുതൽ Z വരെയുള്ള ഉപവകുപ്പുകൾ. ഇസഡിന് തന്നെ ABCD വേറെയുണ്ട്. അപ്പം ഇത് ഈ നിയമം പഠിക്കുന്നത് അത് കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതെവിടെ കൊണ്ടുവച്ച് എഴുതണം, പുസ്തകമില്ല റെഫർ ചെയ്യാനെങ്കിൽ ഇതെവിടെ കൊണ്ടുവച്ച് എഴുതണമെന്നൊരു ഐഡിയയും കിട്ടത്തില്ല. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം പേരും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? കഥ അങ്ങ് എഴുതും, എന്താണ് സംഭവം, എന്നിട്ട് പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് എഴുതിയാൽ മതി. പരിപാടി എളുപ്പം കഴിയും. കൊണ്ട് ചെല്ലുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പറയും ഇത് SC/ST ആക്ട് നിൽക്കത്തില്ല കേട്ടോ, BNS വെച്ച് കേസെടുക്കാമെന്ന് പറയും. അല്ല, SC/ST ആക്ട് നിൽക്കും, ഇന്ന വകുപ്പ് നിൽക്കുമെന്ന് പറയാൻ നമുക്കും അറിയത്തില്ല. മനസ്സിലായോ? എന്നിട്ട് പിന്നെ നമ്മളെന്തോ ചെയ്യും? ഒരു സമരം അങ്ങ് നടത്തും. അപ്പോഴേക്കും 10-14 ദിവസം കഴിയും. 14 ദിവസം കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇപ്പം ഈ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ പ്രശ്നവും അറസ്റ്റ് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയാണ് പൊളിറ്റിക്കൽ പാർട്ടി അവിടെ ചെന്ന് സമരം ചെയ്തത്. കാരണം 14 ദിവസം കഴിഞ്ഞാണ് FIR ഇടുന്നതെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടതില്ല. മനസ്സിലായോ? അതൊക്കെ നിയമം അറിയാവുന്നവർ സൂക്ഷിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കളിക്കും അവരൊക്കെ. അപ്പം നമ്മളെന്താ പറഞ്ഞേ? വ്യാജത്തെളിവ് നൽകിയോ വ്യാജത്തെളിവ് ചുമത്തുകയോ ചെയ്താൽ ഇരയായ ആൾക്ക് 4,10,000 രൂപ കോമ്പൻസേഷൻ കിട്ടും.
ഒരാൾക്ക് എതിരെ SC/ST വിഭാഗത്തിനെതിരെ വ്യാജ തെളിവ് ആർക്കെങ്കിലും കൊടുത്താൽ ആ വ്യാജ തെളിവ് ആർക്കെതിരെയാണോ ചുമത്തിയത് ആ ഇരയായ ആൾക്ക് 4,10,000 രൂപ കോമ്പൻസേഷൻ കിട്ടും. എവിടെ നിന്ന് കിട്ടും? സർക്കാരിൽ നിന്ന് കിട്ടും. ഈ പൈസ എങ്ങനെ മുതലാക്കും സർക്കാർ? അക്യൂസിൽ നിന്ന് മുതലാക്കും. അക്യൂസിൽ നിന്ന് റവന്യൂ റിക്കവറി അടക്കമുള്ള പരിപാടികൾ നടത്തി ആ പൈസ വാങ്ങാം. മനസ്സിലായോ? അത് സാഹചര്യം ഞാൻ ഒരു കേസിനെ കുറിച്ച് പറഞ്ഞു കാണും. ആലപ്പുഴയിൽ നിന്ന് ഇതുപോലെ കേസ് വന്നു. 3 ലക്ഷം രൂപ കോമ്പൻസേഷൻ അനുവദിച്ചു കൊടുത്തു. കേസ് നടത്തിയ ഞാനാണ്. അതുമായി ബന്ധപ്പെട്ട് അവരോട് പിന്നെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞെന്തറിയുമോ? കേസ് സെറ്റിൽ ചെയ്തു. ജില്ലാ കോടതിയിലെ കേസും അവർ പിൻവലിച്ചു, കോമ്പൻസേഷൻ വേണ്ടെന്ന് വെച്ചു. എങ്ങനെയുണ്ട്? പാർട്ടിക്കാരിടപെട്ടു, കേസ് സെറ്റിൽ ചെയ്തു. 3 ലക്ഷം രൂപ കോമ്പൻസേഷൻ മേടിച്ചു കൊടുത്ത കേസാണ്. ആ ജില്ലാ കോടതിയിലെ കേസ് നടത്താൻ അത്രയും പൈസ വേണ്ടായിരുന്നു. ജില്ലാ കോടതിയിലെ കേസ് നടത്തുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്, സർക്കാർ വക്കീലാണ് വരുന്നത്. അത് അദ്ദേഹത്തിന് പൈസ കൊടുക്കണ്ട. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മധുവിൻ്റെ കേസ് നടത്തുന്നതിനും വാളയാർ കേസ് നടത്തുന്നതിനും വേണ്ടി കേരളത്തിലുടനീളം പിരിവ് നടന്നു. എന്തിനാ പിരിച്ചേ? സർക്കാർ ഭാഗം വക്കീൽ നമുക്ക് വേണ്ടി ഹാജരാകുമ്പോൾ എന്തിനാ പിരിവ് നടത്തി? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ടെന്തായി? വാളയാർ കേസിൽ അച്ഛനും അമ്മയും പ്രതിയായി. വാളയാർ കേസുമായി ബന്ധപ്പെട്ട് FIR-ഉം ചാർജ് ഷീറ്റും ഒക്കെ വന്ന് ഇവിടെ ശബ്ദ കോലാഹലങ്ങൾ നടന്നപ്പോൾ എന്നെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, കേസ് ആര് വേണേലും നടത്തിക്കോട്ടെ, ആ FIR-ഉം ചാർജ് ഷീറ്റിൻ്റെ കോപ്പിയൊന്ന് അയച്ചു തന്നാൽ ഓൺലൈനിൽ ഇതുപോലെ താല്പര്യമുള്ളവർക്ക് ഞാനത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ആര് തരാൻ? വക്കീലിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അത് തന്നാൽ മതി, ഞങ്ങൾ നിയമവിദഗ്ധന്മാരെ അവിടെ വെച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. നിയമവിദഗ്ധന്മാർ വാദിച്ച് പ്രതി രക്ഷപ്പെടുകയും ചെയ്ത് പരാതിക്കാരും അകത്താകുന്നു.
മാത്തൻ സാറാണോ?
ആരുടെയും പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പേരൊന്നും അതല്ലേ പറഞ്ഞത്, പേര് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
മാത്തൻ സാറാണോ? Okay okay.
Okay, അടുത്ത ഇന്ത്യൻ പീനൽ കോഡിലെ, ഇന്ത്യൻ പീനൽ കോഡില്ല, ഭാരതീയ ന്യായ സംഹിത, ഇന്ത്യൻ പീനൽ കോഡിലെ 10 വർഷത്തിന് മുകളിൽ തടവ് ശിക്ഷ ലഭിക്കേണ്ട ഏത് കുറ്റം പട്ടികജാതിക്കാരനെതിരെ ചുമത്തിയാലും, സോറി, പട്ടികജാതിക്കാരനെതിരെ ചുമത്തിയാലെന്നല്ല, പട്ടികജാതിക്കാരന് അങ്ങനെ ഒരു ഒഫൻസിൻ്റെ ഇരയായാൽ ആരാണോ അക്യൂസ്ഡ് ആകുന്നത് അയാൾക്ക് 3(2) പ്രകാരം SC/ST ആക്ട് അഡീഷണൽ ആയിട്ട് ചേർക്കും.
4 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. 10 വർഷത്തിന് മുകളിലുള്ള കേസിൻ്റെ ട്രയൽ നടത്തുന്നത് സെഷൻസ് കോടതിയാണ്. SC/ST ആക്ട് പ്രകാരം 7 വർഷം ഉള്ള ശിക്ഷ വേറെ കിട്ടും. അപ്പോൾ രണ്ട് തവണ രണ്ട് ശിക്ഷ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഡബിൾ ജിയോപാർഡി ഉണ്ടോ? അപ്പോൾ ഇത് ഡബിൾ ജിയോപാർഡിയിൽ പെടില്ല എന്ന് പറഞ്ഞ ഒരു വിധിയുണ്ട്. അത് സ്പെഷ്യൽ കോടതിയാണ്. സ്പെഷ്യൽ കോടതിയുടെ ശിക്ഷ അത് പ്രത്യേകം അനുഭവിക്കണം എന്ന് പറയുന്നൊരു വിധിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 10 വർഷം അകത്ത് കിടക്കേണ്ട ഒരു കുറ്റം SC/ST വിഭാഗത്തിനെതിരെ ചെയ്താൽ, അപ്പം SC/ST വിഭാഗത്തിനെതിരെ ചെയ്താലെന്ന് പറഞ്ഞാൽ 2-3 ക്ലോസുകൾ അവിടെ കണ്ടീഷൻ പാലിക്കണം. അവൻ മുമ്പേ ജാതി അറിയാമായിരുന്നു എന്ന് നമ്മൾ തെളിയിക്കണം. ജാതീയ പീഡനമാണ് എന്ന് തെളിയിക്കണം. പരാതി വ്യാജമല്ല എന്ന് തെളിയിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ SC/ST ആക്ടിൻ്റെ പരിധി വരുള്ളൂ കേട്ടോ. ഓക്കെ, മുൻകൂട്ടി അയാൾക്ക് ജാതി അറിയാമായിരുന്നു, ജാതീയ പീഡനമാണെന്ന് തെളിയിച്ചാൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് പരാതി കൊടുക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും എഴുതിയങ്ങ് കാച്ചി കളയരുത്. ഇരയാക്കപ്പെട്ട ആൾക്കോ അയാളുടെ ആശ്രിതർക്കോ 4 ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കണം. ഓക്കെ, എങ്ങനെ കോമ്പൻസേഷൻ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. FIR ഇടുമ്പോൾ 25%, 4 ലക്ഷത്തി 25% എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുമ്പോൾ 50%, 2 ലക്ഷം രൂപ. കേസിൽ അക്യൂസിനെ, കുറ്റാരോപിതനെ ശിക്ഷിച്ചാൽ ബാക്കി 25%. എന്തിനാ അങ്ങനെ വെച്ചേക്കുന്നത്? സാക്ഷി കൂറുമാറാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അല്ലെങ്കിൽ 4 ലക്ഷം രൂപ ഒരുമിച്ചും കൊടുത്താൽ പോരെ. അടുത്തത്, ഇന്ത്യൻ പീനൽ കോഡിലെ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള കുറ്റങ്ങൾക്ക് നിശ്ചയിച്ചുള്ള ശിക്ഷാ നടപടികളോടൊപ്പം 3(2) VA കൂടി കൂട്ടി വായിക്കണം. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിൽ കുറച്ച് ഒഫൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒഫൻസ് ആൻഡ് പണിഷ്മെൻറ്റ്, കുറ്റവും ശിക്ഷയുമാണ് ഇന്ത്യൻ പീനൽ കോഡിലുള്ളത്. അതിൻ്റെ പേര് മാറി ഭാരതീയ ന്യായ സംഹിത. അതിൽ ലിസ്റ്റ് ചെയ്ത കുറച്ച് ഒഫൻസുകളുണ്ട്. ആ ഒഫൻസുകളുടെ ഒരു പട്ടിക SC/ST ആക്ടിൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ കുറ്റം SC/ST ജനവിഭാഗത്തിനെതിരെ ചാർജ് ചെയ്താൽ എന്തും കൂടി കൊടുക്കാം, SC/ST വകുപ്പും കൂടെ ചേർക്കാം. ഏത് ചേർക്കും? 3(2) VA കൂടി ചേർക്കും. 3(2) V capital എയും കൂടി ചേർക്കും.